ഒരു ഹൈക്കോടതി ജഡ്ജി അയാളുടെ കാലാവധി തീർന്നപ്പോൾ പിറ്റേ ദിവസം അയാൾ ബി ജെ പിയിൽ ചേർന്നു. ചാണകക്കുഴിയിലെടുത്ത് ചാടി. രസം എന്താണെന്നറിയാമോ? ഒരു ഇന്റർവ്യൂ വന്നു. ഗാന്ധിജിയാണോ ഗോഡ്സെയാണോ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് പേര്, ഗാന്ധി ആൻഡ് ഗോഡ്സെ, നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുക? അതിന്റെ മറുപടി എന്താണെന്നറിയായിരുന്നോ? അത് അതിനുത്തരം പറയണമെങ്കിൽ കുറച്ച് ആലോചിക്കണമെന്ന്. ഇന്ത്യൻ നീതി ന്യായ പീഠമോ എന്നൊക്കെയും പറയില്ലേ, അതെവിടെ കിടക്കുന്നു? ഗാന്ധിയാണോ ഗോഡ്സെയാണോ നമുക്ക് വേണ്ടത്? അതിനുത്തരം പറയാൻ കഴിയാത്ത ആളുകളാണ് കയറിയിരിക്കുന്നത് നീതിപീഠത്തിന്റെ മേലെ കയ്യിലൊരു കൊട്ടുപടിയായിട്ട്. നമസ്കാരം. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കോടതി. ഒരു ഹൈക്കോടതി ജഡ്ജി രാജിവെച്ചു. മറ്റേ അദ്ദേഹത്തിന്റെ പെൻഷൻ പറ്റി, രാജിവെക്കലല്ല, പെൻഷൻ പറ്റി. സമയം കഴിഞ്ഞു, ജോലി സമയം കഴിഞ്ഞു, അങ്ങനെ പെൻഷനായി പോന്നു. പിന്നെ ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. അതൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ജഡ്ജിയായിട്ട് ആ ജോലി അത് തീരുന്ന നിമിഷം ഇനി എന്ത് ചെയ്യണം? നേരെ ജമ്പ് ചെയ്യണം. നേരെ ജമ്പ് ചെയ്യണം. എവിടേക്ക്? ചാണകക്കുഴിയിലേക്ക്. അങ്ങനെ ചാണകക്കുഴിയിലേക്ക് ജമ്പ് ചെയ്ത് ഒരു ഹൈക്കോടതി ജഡ്ജി ഒരു ഇന്റർവ്യൂ. നിങ്ങൾ ഹൈക്കോടതി ജഡ്ജിയായിരുന്നല്ലോ, അതെ. ഇപ്പൊ നിങ്ങൾ ബി ജെ പിയിലാണ്, അതെ. തെരഞ്ഞെടുപ്പ് വരുന്നു, യെസ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഗാന്ധിയും ഗോഡ്സെയുമാണെങ്കിൽ നിങ്ങൾ ആരെയാ തിരഞ്ഞെടുക്കുക? ഗാന്ധിയെ തിരഞ്ഞെടുക്കുവോ അത് ഗോഡ്സെയെ തിരഞ്ഞെടുക്കുവോ? ആരെ തിരഞ്ഞെടുക്കും? എന്താ അങ്ങ് ഉത്തരം പറയാത്തത്? ആ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞ ഉത്തരം എന്താണെന്നറിയാമോ?
എനിക്കതിനെ കുറച്ച് ആലോചിക്കണം ഉത്തരം പറയാൻ എന്ന്. എവിടെ കിടക്കണം, എവിടെ കിടക്കുന്നു കാര്യങ്ങൾ? കഴിഞ്ഞ ജന്മത്തിലല്ല ഹൈക്കോടതി ജഡ്ജിയായിരുന്നത്, ഇന്നലെ എന്നോണം വരെ ഹൈക്കോടതി ജഡ്ജി. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് എടുത്തു ചാടാൻ അതിൻ്റെ കാര്യത്തിൽ യാതൊരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. അതിനൊരിക്കലും ആലോചിക്കേണ്ടി വന്നില്ല. അതൊക്കെ നേരത്തെ ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഗോഡ്സെയാണോ ഗാന്ധിയെയാണോ നമുക്ക് വേണ്ടത്? അതിനൊരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലും അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ അവസ്ഥ എന്താണ്? ഗാന്ധിയോ ഗോഡ്സെയോ വേണ്ടതെന്ന ചോദ്യത്തിന് എനിക്ക് ആലോചിക്കണമെന്നാ പറഞ്ഞത്. ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കണം. ഹൈക്കോടതി ജഡ്ജിയായിരുന്നു, ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. മുൻ കൽക്കത്ത ഹൈക്കോടതി ജഡ്ജി അഭിജിത്ത് ഗംഗോപാധ്യായ സവർണനാണ്, ബ്രാഹ്മണനാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞത്, Former Justice of Calcutta High Court Abhijit Gangopadhyay recently joined the B J P. During a rapid fire round in T V show says, I will not answer this question right now. I will have to think about it. Question എന്തായിരുന്നു അറിയാമോ? ഗാന്ധി ഓർ ഗോഡ്സെ? ഗാന്ധി വേണമോ ഗോഡ്സെ വേണമോ? ഉത്തരം എന്താണെന്ന് അറിയാമോ? I will have to time, I will have to think, I will have to think about it. എനിക്ക് സമയം വേണം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ എന്നർത്ഥം. അഥവാ എനിക്ക് ചിന്തിക്കാൻ ചിന്തിക്കണം അതിനെക്കുറിച്ച് ഉത്തരം പറയണമെങ്കിൽ. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജി പദവി രാജിവെച്ച് ഈ കഴിഞ്ഞ ദിവസമാണ് അഭിജിത് ഗംഗോപാധ്യായ് ബി ജെ പിയിൽ ചേർന്നത്. അതിൻ്റെ തൊട്ട് പുറകിൽ അപ്പം എല്ലാം എല്ലാം ഇവിടെ അറേഞ്ച്ഡ് ആണ്, അവിടെ ആസൂത്രിതമാണ്. അയാളുടെ വിധികളെക്കുറിച്ചൊക്കെ ആ വിധി പലർക്കും ദുർവിധിയായിട്ടുണ്ടാകും, പലർക്കും ഗുണകരമായിട്ടുണ്ടാകും. പാർഷ്വാലിറ്റി. നിയമം കണ്ണടച്ചിരിക്കുകയാണ്. തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന തൻ്റെ മകനാണോ തൻ്റെ മകളാണോ നോക്കാതെ.
അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ വേണ്ടി ധർമ്മപുരുഷൻ. അതാണല്ലോ നിയമം. ഇവിടെ കണ്ണുകെട്ടലൊന്നുമില്ല, മൈക്രോസ്കോപ്പ് വെച്ച് നടക്കുന്നത്. ആളെയും തലവും നോക്കിയിട്ട് പൂശയാണ്. നേരെ ഒന്ന് ബി ജെ പിയിൽ ചേർന്നു. അതിൻ്റെ പിന്നാലെ തംലൂക്ക് തംലൂക്ക് നിയമസഭ ലോകസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി തീരുമാനിക്കുകയും ചെയ്തു. പല കേസുകളിലും വിധി പറഞ്ഞ ജഡ്ജിയാണ്. ആ വിധി എങ്ങനെ പറയണം, ആർക്കനുകൂലമായിട്ട് പറയണം, അതും നേരത്തെ തന്നെ തീരുമാനിച്ചുറച്ചു. അങ്ങനെ പറഞ്ഞാൽ, ഞങ്ങളുടെ ഒപ്പം നിന്നാൽ നിങ്ങൾക്ക് ലോകസഭാ സീറ്റ്. എല്ലാം ആസൂത്രിതമാണ്. ഏതായാലും അഭിജിത്ത് ഗംഗോപാധ്യായയുടെ പരാമർശത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും രംഗത്തെത്തി. എന്നിട്ടെന്ത് പറയും അവര്? ഇങ്ങനെയൊക്കെ പറയാവോ, ഇങ്ങനെയൊക്കെ പറയാവോ, ഇങ്ങനെയൊക്കെ പറയാവോ? ഞാൻ ആഹാരം കഴിക്കാൻ പോകാൻ വിശപ്പുണ്ട്, ഇത്രയേ ഉള്ളൂ. അതിനെ കോൺഗ്രസിനൊന്നും ചെയ്യാനില്ല. ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്ന ഒരാൾക്ക് ഗാന്ധിയാണോ ഗോഡ്സെയാണോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലെന്ന് വന്നത് നിങ്ങൾക്ക് വിസ്മയം തോന്നുന്നുണ്ടോ? അത് അമ്പരപ്പിക്കുന്നൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ടോ? അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്നിപ്പോ ഇന്ത്യയിലുള്ളത് ഇന്ത്യൻ പ്രജകൾ, ഇന്ത്യൻ സിറ്റിസൺ എന്ന പേരിലുള്ളത് കുരയ്ക്കാൻ അവകാശമില്ലാത്ത കുറെ ഇരുകാലി ജീവികളാണ്. അതാണ് പ്രജകൾ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സത്യത്തില് മിണ്ടാനും ഉരിയാടാനും അവകാശമില്ലാത്ത ഈ സോംബികള് വെയിലും കൊണ്ട് സമ്മതിദാന അവകാശം എന്ന് പറയുന്ന വലിയ അവകാശം, ആ തിന്നാൻ കൊള്ളോ കുടിക്കാൻ കൊള്ളോ എന്നൊന്നും അറിയില്ല, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അണിനിരക്കും ഇ വി എം എന്ന മാന്ത്രിക പെട്ടിയിൽ കുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു കൂട്ടം ആളുകൾ എന്ത് പ്രതികരിക്കാനാണ്? അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകളുള്ള കോൺഗ്രസ് എന്ത് പ്രതികരിക്കാനാണ്? തൃണമൂൽ കോൺഗ്രസ് എന്ത് പ്രതികരിക്കാനാ? നീട്ടി വലിച്ചൊരു പ്രസ്താവന എഴുതി പത്രങ്ങൾക്ക് കൊടുക്കും, കാര്യം കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർമ്മിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ജയിച്ചത് Modi party, B J P, seat നാനൂറ് പോരെ. പിന്നെ കുറെ നൂറെണ്ണമുണ്ട് രാഷ്ട്രീയ കോമാളികൾ, പ്രതിപക്ഷ കോമാളികൾ. എന്നാലല്ലേ ഒരു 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 രസം ഉണ്ടാവുള്ളൂ.
അത് എന്തിനാണിങ്ങനെ ഉള്ള ഈ രാഷ്ട്രീയ കോമാളികൾ? ഏ നെഹ്റുവിനോട് പണ്ട് സ്റ്റാലിൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഫോർ ഹും, ഫോർ ഹും, ആർക്ക് വേണ്ടിയിട്ടാ such an opposition, bloody opposition? അതിന് മറുപടി ഉണ്ടായില്ല. എ കെ ജി ഉള്ള സമയത്താണ്, ഒന്നോ രണ്ടോ പേരുണ്ടായുള്ളൂ. ആ സമയത്താണ് സ്റ്റാലിൻ ഇന്ത്യയിൽ വന്നപ്പോൾ ചോദിക്കുകയാണ്, why such an opposition Mister Nehru? എന്തിനാണ് ഇങ്ങനൊരു ഓപ്പോസിഷൻ എന്നാണ് ഈ മറുപടിയുണ്ട്. To have lunch with our with our with our great king, lunch with king, lunch with king. രാജാവിനൊപ്പം മൃഷ്ടാന്നം കഴിക്കാൻ ഒരു ഓപ്പോസിഷൻ, അതല്ലേ സത്യം? ഏ ഇത് ഇതിനെയാണ് നമ്മൾ ദുരന്തം എന്ന് പറയുന്നത്. രാജനൈതിക തലത്തിലുള്ളൊരു ദുരന്തം. ഇന്ത്യയുടെ പലവിധ ദുരന്തങ്ങളിൽ മറ്റൊരു ദുരന്തം. ഇതിൽ കുറേ ആൾക്കാർ കമന്റ് എഴുതിയിട്ടുണ്ട് ഈ പ്രസ്താവനയ്ക്ക് നേരെ താഴെ. ഇവൻ തെറ്റായിട്ടുള്ള തീരുമാനമാണ് എടുക്കുന്നതെങ്കിലും ഇപ്പോഴെടുത്ത തീരുമാനം, അപ്പോൾ ഹൈക്കോടതി ജഡ്ജിയായിട്ടിരിക്കുന്ന സമയത്ത് എന്തെന്തെല്ലാം തീരുമാനങ്ങൾ ഏതെല്ലാം തരത്തിലെടുത്തിട്ടുണ്ടായിരിക്കുക, അത് ചോദിക്കാനും പറയാനും ഇന്ന് ആരുമില്ലല്ലോ. ഏതായാലും റിട്ടയർഡ് ആയതല്ല, ഈ പദവി രാജിവെച്ചതാണ് എന്നും പറയുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ആളുടെ തനിനിറം മനസ്സിലായല്ലോ. അപ്പൊ ജഡ്ജിയായിട്ട് ഇരിക്കുമ്പോഴും ഇയാൾ തന്നെയാണല്ലോ ജഡ്ജിയായിട്ടിരുന്നത്. ഇതേ മനസ്സും ഇതേ ബുദ്ധിയും അന്നും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എത്ര നിരപരാധികളൊക്കെ അകത്ത് പോയിട്ടുണ്ടാകണം, എത്ര അപരാധികൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കണം. ഒറ്റുകൊടുക്കലാണ്, രാഷ്ട്രത്തെയാണ് ഒറ്റുകൊടുക്കുന്നത്. രാഷ്ട്രത്തിന്റെ അന്തസ്സിനെയും ആഭിജാത്യത്തിനെയാണ് ഒറ്റുകൊടുക്കുന്നത്. ഭരണഘടനയുടെ മേലെ ചവിട്ടിക്കേറി നിൽക്കുകയാണ്. ഏതായാലും ഇന്ത്യയിലുള്ളൊരു സാധാരണക്കാരന്, നിങ്ങൾക്ക്, എനിക്ക് ആലോചിച്ച് നോക്കുക, കുറേ ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? മഹാത്മാഗാന്ധിയാണോ അദ്ദേഹത്തെ കൊന്ന് അദ്ദേഹത്തെ വധിച്ച് ഗോഡ്സെയാണോ ആരാണ് നമ്മൾക്ക് വേണ്ടത്? നമ്മളെ നയിക്കാൻ ആര് വേണം? ഗാന്ധി വേണമോ ഗോഡ്സെ വേണമോ? ഏതായാലും ഇന്ത്യൻ ജനത, ഇരുകാലി ജീവികൾ, മിണ്ടാനും പറയാൻ അവകാശമില്ലാത്തവർ, അതിൽ വോട്ടവകാ വോട്ടവകാശമുള്ളവരിൽ പ്രായപൂർത്തിയായവരിൽ മൂന്നിലൊന്ന് കൂട്ടം ആളുകൾ അവരൊട്ടും ആലോചിക്കാതെ മറുപടി പറയും, നമുക്ക് വേണ്ടത് ഗോഡ്സെയാണെന്ന്. മഹാത്മാഗാന്ധി, ഏത് മഹാത്മാഗാന്ധി? ഓ, ചെറുതായിട്ടൊന്ന് വെടിവെച്ച് ഞങ്ങൾ കൊന്നില്ലേ, ആ മഹാത്മാഗാന്ധി അല്ലേ? ഇതാണ് സ്ഥിതി. അനുഭവിക്കാൻ പണ്ടിവിടെ അടിയന്തരാവസ്ഥയുണ്ടായിരുന്നു, സിമ്പിൾ. ഇന്നിപ്പോ ഡബിൾ ഇരട്ടി ശക്തിയിലെ അടിയന്തരാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, വക്കീൽമാരായിട്ട് വക്കീൽമാരാണ് കോടതിയിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ പോയി ടെസ്റ്റ് എഴുതി പാസ്സായിട്ട് മജിസ്ട്രേറ്റായി. പിറ്റേ ദിവസം അയാളുടെ കൂട്ടുകാർ പോലും മജിസ്ട്രേറ്റ് വരുമ്പോൾ അയാളുടെ കൂട്ടുകാർ പോലും വഴിമാറി നിൽക്കും. അത് ആ സ്ഥാനത്തിന് മഹിമയാണ്. ഇന്നലെ വരെ ഡാ ബാലഗോപാല എന്ന് വിളിച്ചിരുന്ന സുഹൃത്തുക്കൾ ഇന്ന് അദ്ദേഹത്തെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയാനുള്ള ബാധ്യത, അതൊരു ആറ്റിറ്റ്യൂഡാണത്. ആ ന്യായാധിപൻ്റെ ആ കസേരയോടുള്ള ആഭിമുഖ്യം. അങ്ങനെ ഒരാളാണ് ഇതെങ്ങനെ ചെയ്തത്. അധപ്പതനം, അത് മാത്രമല്ലേ അത് പറയാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു ജഡ്ജിയല്ല, എത്രയോ ജഡ്ജിമാർ, എത്രയോ ഉദ്യോഗാനുദ്യോഗസ്ഥന്മാർ. അവർ പെൻഷൻ പറ്റി കഴിഞ്ഞാൽ, അത് രാജിവെച്ച് കഴിഞ്ഞാൽ നേരെ എടുത്ത് ചാടുന്നത് കുഴിയിലേക്കാണ്, ചാണകക്കുഴിയിലേക്ക്. അപ്പൊ അവർ ആ ഉദ്യോഗത്തിലിരിക്കുന്ന സമയത്ത് എന്തെന്തെല്ലാം എന്തെന്തെല്ലാം കാര്യങ്ങൾ, ക്രമക്കേടുകൾ ചെയ്തു വെച്ചിട്ടുണ്ടാകും, എത്ര വലിയ പാർഷ്വാലിറ്റി കാണിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ ആലോചിച്ചറിയാവുന്ന കാര്യമാണ്. ജഡ്ജി എന്നല്ല, ഏത് നിലയിലിരിക്കുന്ന ആളാണെങ്കിൽ പോലും ഇന്നിപ്പോ അധർമ്മത്തിൻ്റെ മേലെ ധർമ്മത്തിൻ്റെ പ്രയോഗം, ധർമ്മത്തിൻ്റെ സമ്മർദ്ദം, അത് ചെലുത്താൻ ആരുമില്ല. എല്ലാവർക്കും അവനവൻ്റെ ഇൻഡിവിജ്വൽ പ്രൊജക്ഷൻ, വൈയക്തികമായിട്ടുള്ള വികാര വിചാരണ വിചാരങ്ങളുടെ പ്രൊജക്ഷൻ, അത് മാത്രമേ ഉള്ളൂ. അവനവൻ്റെ ജീവിത സൗകര്യങ്ങൾ മാത്രം.
അവനറിയാം അവന്റെ ലക്ഷ്യം എന്താണെന്ന്. ഏത് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും ഏത് പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും അവന്റെ ലക്ഷ്യം അവന്റെ സന്തോഷം, അവന്റെ ലക്ഷ്യം അവന്റെ കുടുംബത്തിന്റെ സന്തോഷം. ബാക്കി എല്ലാവരും എല്ലുമുറിയെ പണി ചെയ്തു കൊള്ളുക, കിട്ടുന്നതുകൊണ്ട് സന്തോഷിക്കുക. അതാണ് ഭാവി ഭാരതത്തിന്റെ മുഖം. മിണ്ടാതെ ഉരിയാടാതെ വേണം എല്ലുമുറിയെ പണി ചെയ്യാൻ. കിട്ടുന്നത് കൊണ്ട് സന്തുഷ്ടോ ഏനക്കേരെ ചെയ്ത് whatever you get try to entertain. കൂടുതൽ ചോദിച്ചേക്കരുത്. അതാണ് ഭാവി ഭാരതം, അതാണ് മോഡിയുടെ ഗ്യാരണ്ടി. എല്ലാമുണ്ട്, പട്ടികൾക്കെല്ലാമുണ്ട്, നല്ല കൂടുണ്ട്. അവർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഇറച്ചിയും കൊടുക്കും. തണുപ്പ് വരുന്ന സമയത്ത് അവർക്ക് കിടക്കാൻ അതിനുള്ള ചാക്ക് വിരിച്ചു കൊടുക്കും. എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ഒരു കണ്ടീഷൻ, എല്ലാം തരാം, that is Modi's guarantee. കുരയ്ക്കാൻ പാടില്ല കേട്ടോ, കുരയ്ക്കാൻ പാടില്ല കേട്ടോ. അതാണ് നമ്മുടെ ഭാവി ഭാരതം. അപ്പം എന്ത് ചെയ്യും? അനുഭവി രാജ അനുഭവി, അത്ര തന്നെ. അതല്ലെങ്കിൽ അങ്ങ് മുതൽ ഇങ്ങ് വരെ വിശാലമായിട്ട് കിടക്കുന്നുണ്ടല്ലോ അറബിക്കടലിൽ, എടുത്ത് ചാടിക്കോ, വേറെ മാർഗമില്ല. നമസ്കാരം.